നമസ്കാരം. പി വി അൻവർ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനും ഇടതുപക്ഷത്ത് നിന്ന് പോകുന്നതിനൊരു കാരണമുണ്ടാക്കുന്നതിനും വേണ്ടിയിട്ട് പല സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാരെ വിളിച്ചു വരുത്തി പൊതുസമ്മേളനങ്ങളും വാർത്താ സമ്മേളനങ്ങളും അതുപോലെ തന്നെ നവമാധ്യമങ്ങളുടെ നവമാധ്യമങ്ങളിലൂടെയുള്ള പല അഭിപ്രായങ്ങളും ഇതൊക്കെ കൂട്ടിക്കുഴച്ചുകൊണ്ട് പി വി അൻവർ നടത്തിയ നാടകത്തിന് ബദലായി സത്യസന്ധമായി കാര്യങ്ങൾ ജനങ്ങളോട് ബോധിപ്പിക്കുന്നതിനും ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് ജനങ്ങളുടെ അടുക്കൽ വീണ്ടും ഈ പ്രസ്ഥാനം വരികയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പി വി അൻവറിന്റെ മണ്ഡലമായ നിലമ്പൂരിൽ ഒരു പൊതുസമ്മേളനം നടത്തുകയുണ്ടായി. ഇടത് P M C P M ആണ് ആ പൊതുസമ്മേളനം നടത്തിയത്. ജനങ്ങളോട് കാര്യങ്ങൾ വിശദീകരിക്കുന്നതിനും അതുപോലെ തന്നെ ജനങ്ങളുടെ തെറ്റിദ്ധാരണ മാറ്റുന്നതിനും വേണ്ടി അവിടെ ഒരു പൊതുസമ്മേളനം വിളിക്കുകയായിരുന്നു. ആ പൊതുസമ്മേളനത്തിൽ ഉദ്ഘാടകനായി എത്തിയത് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ടുള്ള വിജയരാഘവൻ സഖാവായിരുന്നു. വിജയരാഘവൻ സഖാവ് വിശദമായിട്ട് തന്നെ കാര്യങ്ങൾ നല്ല ഭംഗിയായി അവതരിപ്പിച്ചു. പി വി അൻവർ പോകാനുണ്ടായ കാരണവും പോയി കഴിഞ്ഞാൽ ഈ പ്രസ്ഥാനത്തിനൊരു പോറലും സംഭവിക്കില്ല എന്നുള്ളതും അതുപോലെ തന്നെ പ്രസ്ഥാനത്തെ എങ്ങനെയാണ് അവിടെ കരുപ്പിടിപ്പിച്ചതെന്നും നിരവധി ധീര രക്തസാക്ഷികളുടെ മണ്ഡലമാണ് നിലമ്പൂരെന്നും ഉള്ള ആ ഉദ്ബോധനം ജനങ്ങളിലേക്ക് കൊടുക്കുകയുണ്ടായി. അതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവിടുത്തെ കൂട്ടമായി വന്ന ജനങ്ങളുടെയും അവരുടെ അഭിപ്രായം തേടുന്നതിന് വേണ്ടി ഒരു മാധ്യമ പ്രവർത്തകനും ഈ കോലും പിടിച്ചിട്ട് ആരോടും അഭിപ്രായം ചോദിക്കാൻ പോയി കണ്ടില്ല. എന്തുകൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാവും. പി വി അൻവറിനെ വെള്ളപൂശുന്നതിന് വേണ്ടി പി വി അൻവർ സംഘടിപ്പിച്ച ആ പൊതുസമ്മേളനത്തിൽ കോലുമായി ഇവർ പോയിരുന്നു. പി വി അൻവറിനെ വെള്ളപൂശാൻ വേണ്ടിയാണെന്നുള്ള നാടകം കൃത്യമായി ജനങ്ങൾക്കത് ബോധ്യപ്പെട്ടു. അത് ഈ കോലും കൊണ്ട് ചെല്ലുമ്പോഴേ അറിയാവുള്ളൂ. അവരോട് നേരത്തെ പറഞ്ഞിട്ടാണ് ആ ഇത് കോലും കൊണ്ട് ചെല്ലുന്നുള്ളത് ചെല്ലുന്നു എന്നുള്ളത്. എന്നാൽ സി പി എം വെച്ച ആ പരിപാടിയിൽ കൈരളി ചാനലിന്റെ ഒരു റിപ്പോർട്ടർ മാത്രമാണ് അഭിപ്രായം ആരായുന്നതിന് വേണ്ടി അവിടുത്തെ തടിച്ചുകൂടിയ ജനങ്ങളോട് അഭിപ്രായം ആരായുന്നതിന് വേണ്ടി ചെന്നത്. അഭിപ്രായം ആരാഞ്ഞപ്പോൾ അതിലൊരു സഖാവ് പറയുകയുണ്ടായി, ഞങ്ങൾ വന്നത് പി വി അൻവർ എന്ന് പറയുന്ന ഞങ്ങളെ ചതിച്ചു പോയ ആ ചതിയനെ മനസ്സിലാക്കുന്നതിന് വേണ്ടി ഇവിടെ പാർട്ടി വിളിച്ച ഈ സമ്മേളനത്തിൽ യഥാർത്ഥ കാരണം വിശദീകരിക്കുന്നതിന് വേണ്ടിയിട്ട് നേതാക്കന്മാരെത്തിയിട്ടുണ്ട്. അത് ശ്രവിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ സമ്മ സമ്മേളന പരിപാടിയിൽ എത്തിച്ചേർന്നത് എന്ന് പറയുകയുണ്ടായി. അതുകൂടാതെ ആ സഖാവ് പറഞ്ഞ ആ ചോദിച്ച ആ ഒരു സഖാവിനോട് ചോ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ ആ സഖാവ് പറഞ്ഞ ഉത്തരം വളരെ അർത്ഥവത്തായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. പി വി അൻവറിനെ കുറിച്ച് ചോദിച്ചപ്പോഴുള്ള മറുപടിയാണത്. പലരും ഈ പ്രസ്ഥാനത്തോട് ചേർന്ന് വരാം, അത് ആവേശം കൊണ്ട് വരുന്നവരുണ്ട്. ആവേശം ആവേശം കൂടെ ആവേശം തണുത്ത് കഴിയുമ്പോൾ അവർ പോകും. ആവശ്യം തേടി വരുന്നവരുണ്ട്, ആവശ്യം തേടി അത് നടത്തി കഴിയുമ്പോൾ അവരും പോകും. എന്നാൽ ആശയം കൊണ്ടുവരുന്നവർ ഈ പ്രസ്ഥാനത്തിനോടൊപ്പം നിൽക്കും എന്നുള്ളതാണ് ആ സഖാവ് പറഞ്ഞ അർത്ഥവത്തായിട്ടുള്ള കാര്യം. ആവേശം കൊണ്ടുവരും, ആവശ്യത്തിന് വേണ്ടിയിട്ട് വരും, ആശയത്തിന് വേണ്ടിയിട്ട് വരും. ആശയത്തിന് വേണ്ടി നിലകൊള്ളുന്ന ജനങ്ങളാണ് ഈ പ്രസ്ഥാനത്തോടൊപ്പം നിലനിൽക്കുക. ആ നിലനിൽക്കുന്നത് എപ്പോഴും പ്രസ്ഥാനത്തിന്റെ നല്ലതിന് വേണ്ടിയിട്ടും ഉയർച്ചയ്ക്കും വേണ്ടിയിട്ടും ഈ ഇവിടുത്തെ തൊഴിലാളികൾക്ക് വേണ്ടിയും നിലകൊള്ളുന്ന ഒരു പ്രസ്ഥാനമായിട്ടുള്ള സി ഇടതുപക്ഷത്തോടൊപ്പം എന്നും നിലനിൽക്കും എന്നുള്ളതാണ് ആ സഖാവ് പറഞ്ഞത്. നമുക്ക് ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
എവിടെ നിന്നാണ് വരുന്നത്?
എടക്കര, നിലമ്പൂർ എടക്കര
എടക്കര. ഈ മണ്ഡലത്തിലുള്ള ആള് തന്നെയാണ്.
മണ്ഡലത്തിലെ ആൾ തന്നെയാണ്. ഇവിടുത്തെ വോട്ടറാണ്. നൂറ്റി പതിനേഴ് വോട്ട് എൻ്റെ കുടുംബത്തിലുണ്ട്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വോട്ടാണ്. അത് കഴിഞ്ഞ പ്രാവശ്യം അൻപത് ചോദിച്ചു. പക്ഷേ ഞങ്ങൾ ആ ആ ആ നമ്മളെ കുടുംബത്തിൽ.
കഴിഞ്ഞ തവണ അൻവറിന് വോട്ട് ചെയ്തതാണ് ഈ നൂറ്റി പതിനേഴ് വോട്ടും.
പക്ഷേ ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പാർട്ടിയിൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ മൂന്ന് തരം ആളുകളല്ലേ, മൂന്ന് തരം. ഒന്ന് ആവേശക്കാർ, മറ്റൊന്ന് ആവശ്യക്കാർ, മൂന്നാമത്തെ പെട്ട ആളുകളാണ് ഞങ്ങളൊക്കെ. ഞങ്ങൾ ആശയക്കാരാണ്. അപ്പോൾ ഒരു ആവേശത്തിൻ്റെ മേലിൽ പല ആളുകളും വരും. ഓലെ ആവേശം കെട്ടടങ്ങുമ്പോൾ ഓല് പോകും. ആവശ്യക്കാരും അങ്ങനെ തന്നെയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ചെന്ന് കഴിഞ്ഞാൽ ഒരാൾക്ക് ഞങ്ങളെ കാര്യങ്ങൾ നടക്കും, അത് നടത്തി കിട്ടിയാൽ പിന്നെ ഓർക്ക് വേണ്ട. പക്ഷേ ഈ കമ്മ്യൂണിസ്റ്റ് ആശയം, ഈ പ്രത്യയശാസ്ത്രം മുറുകെ പിടിക്കുന്ന ലക്ഷക്കണക്കിന് തൊഴിലാളികളെ ഒരു പ്രസ്ഥാനമാണിത്. അപ്പോൾ ഈ പ്രസ്ഥാനത്തിനെ അൻവറിന്റെ ദിലാസിൽ വെച്ച് തൂക്കാൻ പറ്റൂല, അതിൽ തൂങ്ങൂല. കാരണം ഞങ്ങൾ നിലമ്പൂരിലെ പ്രത്യേകത ഉണ്ട്. ഞങ്ങൾ നിലമ്പൂർ ഒരുപാട് ത്യാഗം ചെയ്ത ആളാണ് നിലമ്പൂരിലെ കമ്മ്യൂണിസ്റ്റുകാർ. തൊള്ളായിരത്തി എൺപത് മുതൽ ആര്യാടിനെ ജയിപ്പിച്ച ഞങ്ങളാ പറക്കുന്ന കൈയോടുകൂടി നിലമ്പൂരത്തെ മുൻ കമ്മ്യൂണിസ്റ്റുകാർ. അത് കഴിഞ്ഞിട്ട് ഇവിടെ വേറൊരു പ്രശ്നമുണ്ടായി, യുവധർമ്മ പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ട്. അതിലും വലിയ
അൻവർ പറഞ്ഞ ആരോപണങ്ങളൊക്കെ ശ്രദ്ധിച്ചിരുന്നോ?
അൻവർ പറഞ്ഞ ആരോപണം പത്ത് പിന്നെ പകൽ വെളിച്ചം പോലെയല്ലേ. അൻവർ പറയുന്ന എന്താ, അവർക്ക് ഇന്ന് പറഞ്ഞ രാവിലെ പറഞ്ഞ ഉച്ചക്ക് പറഞ്ഞ ഉച്ചക്ക് പറഞ്ഞ വൈകുന്നേരം പറഞ്ഞു. ഒരു മനസ്സിലാവുമ്പോൾ ഒരു ക്രെഡിബിലിറ്റി വേണ്ടേ? അദ്ദേഹം ധരിച്ചത് ഈ പാർട്ടിയിൽ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ബിസിനസ് ഡെവലപ്പ് ചെയ്ത് പോകാമെന്നാണ്.
നിങ്ങൾ എടക്കരക്കാരെല്ലാവരും ഒപ്പം ഉണ്ടാവുമെന്ന് കരുതിയോ?
അതിനെങ്ങനെ ഞങ്ങൾ പാർട്ടിൻ്റെ ആളുകളല്ലേ. ഞങ്ങളിപ്പോൾ ഈ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പറാ സഖാവ് പിണറായി വിജയനാ. അദ്ദേഹം ഇതിനാണ് പോയാൽ ഞാൻ അയാൾക്ക് പോകാം.
ഗോ- ഗോ- ഗോവിന്ദ മാഷ് പോയാൽ മൂപ്പർക്ക് പോകാം. പക്ഷെ ഞങ്ങൾക്ക് വലുത് ഈ പ്രസ്ഥാനമാണ്. എന്താണ് ചൂഷണത്തിന് ചൂഷണം ഈ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ടോ അതിനെതിരെ പോരാടാൻ ചെങ്കൊടി പിടിക്കാം എന്നീ നാട്ടിലെ ആളുകളുണ്ട്. അത് നേതാക്കന്മാരും വരും പോകും. എ കെ ജി ഇ എം എസും ഇ കെ നായനാരൊക്കെ നയിച്ച പ്രസ്ഥാനമാണിത്. ഇത് സ- ഇത് ഈ നിലമ്പൂർ പറഞ്ഞ സഖാവ് കുഞ്ഞാലി സഖാവ് പൗലോസിന്റെ ചോര വീണ മണ്ണാണ് മണ്ണാണിത്. അപ്പൊ ഇവിടെ ഒരു നിലക്കും ഞങ്ങൾ പുറകോട്ട് പോകില്ല. തെരഞ്ഞെടുപ്പിൽ ജയി ജയിക്കണം തോൽക്കലല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി പണി. ഞങ്ങൾ വർഗ സമരത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണ്.
കണ്ടല്ലോ. അപ്പോ അവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരാണെന്നും യഥാർത്ഥ ഇടതുപക്ഷ അനുഭാവികളും അവരുടെ പ്രവർത്തകരുമാണ് എത്തിച്ചേർന്നതെന്നുള്ളത്. പിന്നെ പൊതുജനങ്ങളും എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവരും കൂടി ചേർന്നിട്ടുള്ള ഒരു സമ്മേളനമായിരുന്നു ആ സമ്മേളനം. എന്തായാലും മറ്റ് മാധ്യമ പ്രവർത്തകരൊന്നും അവിടെ വന്നിട്ടില്ല. വന്നു, പക്ഷേ എല്ലാ മാധ്യമ പ്രവർത്തകരും അവിടെ എത്തിച്ചേർന്നു. പക്ഷെ ഒരാളും ഒരു മാധ്യമ പ്രവർത്തകർ പോലും ഒരു ആ പൊതുസമ്മേളനത്തിൽ എത്തിച്ചേർന്നവരോട് മൈക്കുമായി ചെന്നിട്ട് ചോദിച്ചില്ല, നിങ്ങൾ ഏത് പാർട്ടിക്കാര്? കാരണം അവർക്ക് ചോദിക്കേണ്ടി വരില്ല. കാരണം ചോദിച്ചാലും കൃത്യമായും വ്യക്തമായിട്ടുമുള്ള ഉത്തരങ്ങൾ ഇതുപോലെ കിട്ടിക്കൊണ്ടിരിക്കും. അതിനാൽ അവര് അത് ജനങ്ങളിൽ എത്തിക്കഴിഞ്ഞാൽ ആശയത്തിന്റെ ആ പ്രാധാന്യം മനസ്സിലാക്കും എന്നുള്ളത് കൊണ്ട് മാധ്യമ പ്രവർത്തകർ ഒരാൾ പോലും, മറ്റു മാധ്യമ പ്രവർത്തകർ എല്ലാവരും അവിടെ വിഷ്വൽ എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ബൈറ്റ്, അതായത് അവിടെ എത്തിച്ചേർന്നവർക്ക് വേണ്ടിയിട്ടുള്ള സംസാരങ്ങൾ എടുക്കാൻ ഒരു മാധ്യമ പ്രവർത്തകനും എത്തിച്ചേർ ആരോടും പോയി സംസാരിച്ചില്ല എന്നുള്ളതാണ്. സംസാരിച്ചാൽ കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കും. അതാണ് ഇടതുപക്ഷത്തെ പ്രവർത്തകരുടെ ഒരു പ്രത്യേകത. കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കും, വ്യക്തമായിട്ടുള്ള മറുപടി കൊടുക്കും. അതുകൊണ്ടാണ് അവര് കോലും പിടിച്ചുകൊണ്ട് അങ്ങോട്ട് ആരൊക്കെയും ചെല്ലാറുന്നത്. എന്നാൽ പി വി അൻവർ വന്ന സ്ഥലത്തേക്ക് പോയി, അത് കൃത്യമായിട്ടുള്ള നാടകമാണെന്ന് ജനങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യപ്പെട്ടു. ഇനി മുഖ്യധാരാ മാധ്യമങ്ങൾ കാണിക്കാത്ത ഒരു കാര്യം കൂടി അവിടെ കാണി ഇവിടെ കാണിച്ചു തരാം. അത് അവിടുത്തെ ജനക്കൂട്ടമാണ്. അവിടെ എത്തിച്ചേർന്ന ഈ ഇടതുപക്ഷത്തിന്റെ വിശദീകരണ യോഗം കേൾക്കാൻ, യോഗത്തിൽ അത് എന്താണ് പറയുന്നതെന്ന് കേൾക്കാൻ വേണ്ടി അവിടെ എത്തിച്ചേർന്ന ജനക്കൂട്ടം എത്രയുണ്ടായിരുന്നുവെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം.
അത് രൂപപ്പെടുത്തി പാവപ്പെട്ട മനുഷ്യന്റെ മുതുകിൽ ചാട്ടവാറ് കൊണ്ടടിച്ച് അവർ സംരക്ഷിച്ചു നിർത്തിയ ജാതി മേധാവിത്വം, ആ പ്രതിലോമത വേരോടെ പിഴുതെറുത്ത് ചരിത്രത്തിലാദ്യമായി കാർഷിക പരിഷ്കരണ ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കി കൃഷിഭൂമി കർഷകന് കൊടുത്ത് തൊണ്ണൂറ്റിയാറ് ശതമാനം മനുഷ്യന് മണ്ണും വീടുമുള്ള ലോകത്തിലെ ഏക സ്ഥലമാക്കി ഈ കേരളത്തെ കമ്മ്യൂണിസ്റ്റുകാർ മാറ്റി. ലോകത്തെവിടെ ചെന്നാലും മലയാളിയുണ്ട്. ലോകത്തിന്റെ ഏത് മുക്കിലും മൂലയിലും
ഇപ്പോൾ മനസ്സിലായല്ലോ, ആരും വിളിക്കാതെ തന്നെ അവിടെ പൊതുസമ്മേളനത്തിൽ എത്തിച്ചേർന്ന ജനം എന്തോരം ഉണ്ടാവും എന്നുള്ളത്. ജനങ്ങൾക്ക് മനസ്സിലായി കാര്യം എത്രയാണ് ഇടതുപക്ഷത്തിന്റെ പ്രസക്തി എന്ത് എന്താണെന്നുള്ളത്. അതുകൊണ്ടാണ് ജനങ്ങൾ അവിടെ തടിച്ചുകൂടിയത്. ഇടതുപക്ഷം നിലനിൽക്കേണ്ട ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും അത് ജനങ്ങളെ ബോധവാന്മാരാക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള പൊതുസമ്മേളനമായിരുന്നു അത്. ആ പൊതുസമ്മേളനത്തിൽ ഇത്രയും ജനക്കൂട്ടം തടിച്ചുകൂടുമെന്ന് ഒരു മാധ്യമ പ്രവർത്തകനും പറഞ്ഞിട്ടില്ല. പി വി അൻവറിന്റെ സമ്മേളന പരിപാടിയിൽ പല രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് കൂടിച്ചേർന്നെത്തിയ, പല സ്ഥലങ്ങളിൽ നിന്നെത്തിയ ഇവരെല്ലാവരെയും ചൂണ്ടി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇതാണ് പൊതുജനം എന്ന് പറഞ്ഞെന്നാൽ ജനങ്ങൾ ഒരിക്കലും അംഗീകരിക്കില്ല. അതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്.